ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും Ponniaruzzvibesലേക്ക് സ്വാഗതം. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ടൈമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. ചോറ് ചൂടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ ഒന്ന് ചൂടാക്കാമെന്ന്. അങ്ങനെ ഓവനിൽ വെച്ച് ചൂടാക്കി. അപ്പോൾ ഓൾറെഡി നമുക്ക് കറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിക്കൻ കറി ആയിരുന്നു. പക്ഷേ ഇവർ ചിക്കൻ വെക്കുന്നതിൽ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ക്യാരറ്റും ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, ക്യാപ്സിക്കം അങ്ങനെ ഇടാത്ത ചപ്പ് ചവറെല്ലാം വാരിയിട്ടാണ് അവർ കറി വെക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു എനിക്ക് ചിക്കൻ വേണ്ട, വെജിറ്റബിൾസ് മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് വെജിറ്റബിളും കൂട്ടി. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ സാലഡും കൂട്ടി ചോറ്. പിന്നെ നമ്മൾ ഈ ലീഫ് കഴിക്കുന്ന ടൈമിൽ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കണം. ഒരുപാട് വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോൺ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്റ്റോൺ വരുമെന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അപ്പോൾ ചിലർക്കൊക്കെ സ്റ്റോൺ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ആരോഗ്യം നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലീഫ്, പിന്നെ ലീഫ് കുറച്ച് കുറച്ച് വരുവാണ്, എൻ്റെ ആവശ്യത്തിനുള്ള ലീഫ് എടുത്തുള്ളൂ. അപ്പോൾ ഞാൻ കറിയും കൂട്ടി ചോറും കഴിച്ചപ്പോൾ എനിക്കൊരു ടേസ്റ്റ് വ്യത്യാസം, എനിക്ക് ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ നാട്ടിൽ നിന്നുള്ള കുറച്ച് ചമ്മന്തിപ്പൊടിയും കൂടി തട്ടിയിട്ടിട്ട് ചോറ് കഴിച്ചു. അപ്പം കൊള്ളാം. എൻ്റെ ഒരു കസിൻ എൻ്റെ അടുത്ത് ചോദിക്കുവാണ്, ചേച്ചി ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ടല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്, എനിക്കിവിടെ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ഡിന്നർ എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറ് തന്നെ ആയിരിക്കും. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി ഞാൻ കഴിക്കുന്ന ഇപ്പോൾ ഈ കോഫി, ഇവിടുത്തെ ഇവിടെ വേറൊരു കോഫി ആയിരിക്കുന്നത്, അതെനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇത് ഞാൻ വാങ്ങിച്ചത്. ഇതൊക്കെ ഞാൻ വാങ്ങിക്കുന്നതാണ്, കോഫി, ഫ്രൂട്ട്സ്, സ്നാക്സ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഞാൻ മേടിക്കും. എനിക്ക് സാലറി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഞാൻ പൈസ എൻ്റെ കയ്യിൽ കാണും. അപ്പോൾ ഞാൻ ഇവിടെ ഡ്രൈവറുണ്ട്, ഡ്രൈവറെ കൊടുത്താൽ മേടിപ്പിക്കും. ഈ പംകിൻ സീഡൊക്കെ ഞാൻ തന്നെ മേടിച്ചതാണ്. ഈ ഡേറ്റ്സ് സൗദിയിൽ നിന്ന് കൊണ്ടുവന്നത്, ഇത് ഞങ്ങളെ മേഡം സൗദി പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് മേഡം ഒരു പാക്കറ്റ് തന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, എനിക്കിത് ഇന്നാൾ തന്നെയാണെന്ന് പറയാം. എൻ്റെ കയ്യിൽ കുറേ പെർഫ്യൂമിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് എനിക്ക് മേഡം തന്നതായിട്ട്. ഞാൻ ചോറുണ്ടോണ്ടിരുന്നപ്പോഴാണ് അവൾ എന്നോട് അങ്ങനെ ചോദിച്ച കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചെങ്കിൽ ഇന്നത്തെ എൻ്റെ സ്നാക്സും കൂടി ഞാൻ വൈകിട്ടാൻ കാണിക്കാമെന്ന്. അപ്പം ഞാൻ രണ്ട് വീഡിയോയും കൂടി എടുത്തിട്ട് ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.